വീറും വാശിയോടെ ഇന്റർസോൺ കലോത്സവം മൂന്നാം ദിനം പുരോഗമിക്കുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയ മണവാട്ടിയും മൊഞ്ചത്തിമാരും ശ്രദ്ധേയരാവുകയാണ്. മണവാട്ടിയുടെ നാണവും തോഴിമാരുടെ കൈകൊട്ടലും കേട്ടാൽ ലയിച്ചു പോകുന്ന പാട്ടുമൊക്കെയായാണ് മത്സരാർത്ഥികളുടെ പ്രകടനം.
ശുദ്ധദീനിലെ പ്രഭയാം നല്ല
ദീനിൻ വെളിച്ചമേ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷോക്കൊളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കൊളി.
ദീനിൻ വെളിച്ചമേ ഉമ്മത്തിനേകിയ അമ്പിയ ഗുണമൈ കണ്ണിൽ
മതിമാൻ മുഹമ്മദ് കിണയാകും കല്യാണോ.
ഇണത്തുണയേകാൻ വന്നിതാ, വാനവില്ലണിയടി ചേർന്നിതാ.
ഇമ്പമിലമ്പിടി വമ്പുകൾ ചിന്തിയും ഹൂറികളൊത്തണിയായിതാ.
വീറും വാശിയോടെ ഇന്റർസോൺ കലോത്സവം മൂന്നാം നാൾ പുരോഗമിക്കുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയ മണവാട്ടിയും മൊഞ്ചത്തിമാരും ശ്രദ്ധേയരാവുകയാണ്. മണവാട്ടിയുടെ നാണവും തോഴിമാരുടെ കൈകൊട്ടലും കേട്ടാൽ ലയിച്ചു പോകുന്ന പാട്ടുകളുമൊക്കെയായപ്പോൾ കാണികളെല്ലാം ഇമവെട്ടാതെയാണ് ഫറൂഖ് കോളേജിന്റെ ഒപ്പന സംഘത്തിനെ വേദിയിലെ പ്രകടനം കണ്ടത്. അവസാനം ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഒന്നാം സ്ഥാനം പിള്ളേർ തൂക്കി. നിരവധി ടീമുകൾ മത്സരിച്ച വാശിയേറിയ ഒപ്പന മത്സരത്തിലാണ് കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഈ മിടുക്കികൾ ഒന്നാം സ്ഥാനം നേടിയത്. നിരന്തരമായ പ്രാക്ടീസും കൃത്യമായ വേഷവിധാനങ്ങളും പാട്ടിനൊത്ത ചുവടുകളും കൈകൊട്ടലുമായിരുന്നു തങ്ങളുടെ ടീമിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചതെന്ന് ഒപ്പന സംഘത്തിലെ പാട്ടുകാരി പറഞ്ഞത്. ഇന്റർസോൺ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറുന്നത് ഫറൂഖ് കോളേജ് തന്നെയാണ്. അറുപത്തിയാറ് പോയിന്റാണ് ഇതിനോടകം ഇവർ നേടിയെടുത്തത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.